അന്ധവിശ്വാസത്തിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടി കേരള യുക്തിവാദി സംഘത്തിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾ ശാസ്ത്രീയ പിൻബലത്തോടെ പൊളിച്ചെഴുതുന്നതായിരുന്നു സമരം. സംസ്ഥാനത്ത് അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം ഉടൻ നടപ്പിലാക്കണമെന്ന് യുക്തിവാദി സംഘം ആവശ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് അന്ധവിശ്വാസത്തിനെതിരെ യുക്തിവാദി സംഘത്തിന്റെ നേതൃത്വത്തിൽ സമാനമായൊരു സമരത്തിന് തിരുവനന്തപുരം സാക്ഷിയായത്. എന്നാൽ വർഷം കഴിയുന്തോറും മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം തുടങ്ങിയവ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വ്യത്യസ്ത സമരമുറയുമായി യുക്തിവാദി സംഘം വീണ്ടുമെത്തിയത്. ഗരുഡൻ തൂക്കം, മഞ്ഞൾ നീരാട്ട്, തിളച്ച എണ്ണയിൽ നിന്ന് അപ്പം വാരൽ തുടങ്ങിയ അന്ധവിശ്വാസങ്ങളുടെ ഉള്ളുകള്ളികൾ വെളിവാക്കുന്നതായിരുന്നു പ്രതിഷേധ സമരം. ഗരുഡൻ തൂക്കത്തിൽ ദിവ്യത്വം ഒന്നുമില്ലെന്ന് സ്വന്തം ചർമ്മത്തിൽ കമ്പി കൊളുത്തി കാർ കെട്ടി വലിച്ചു തെളിയിക്കുന്നു തൃശൂർ കൊടുങ്ങല്ലൂരിലെ സുനിൽ ബാബു.
ഇത് ഞാൻ സ്വയം കുത്തിയാണ്. അതിനൊരു വിശ്വാസവും മറ്റുള്ള ഈ ദൈവത്തിൻ്റെ പ്രമ്പലൊന്നും വേണ്ട നമുക്കിതിൽ കുത്താനായിട്ട്. ഒരല്പം ആത്മധൈര്യം ഉണ്ടായാൽ മതി. സാധാരണ ഒരു സാധാരണ ഒരു സ്കിന്നിൻ്റെ ഇതിൽ ഒരു നൂറ് ഗ്രാം വെയിറ്റ് വരെ നമുക്ക് തൂക്കിയിടാൻ പറ്റും. അത് രണ്ടാമത്തെ സ്കിന്നാണെങ്കിൽ അത് ഇരുന്നൂറ് ഗ്രാം, മൂന്നാമത്തെ സ്കിന്നിലാണെങ്കിൽ മൂന്ന് കിലോ, നാലാമത്തെ ആണെങ്കിൽ നാൽപ്പത് കിലോ. അങ്ങനെയാണ് ഓരോ സ്കിന്നിൻ്റെ അതിൽ. ഇതിപ്പോൾ അഞ്ചാമത്തെ ആറാമത്തെ സ്കിന്നിലാണ് ഈ കുത്തിയിരിക്കുന്നത്. അതിന് നമുക്ക് ഈ ശാസ്ത്രീയത വേണ്ടു. നമുക്ക് അതിൽ അന്ധവിശ്വാസം കൂട്ടിച്ചേർന്ന കാര്യമില്ല.
തലയിൽ തീ കത്തിച്ച് വെള്ളം തിളപ്പിച്ചു ചിലർ. തിളച്ച എണ്ണ കയ്യിൽ കോരിയെടുക്കുന്ന മാന്ത്രികതയുടെ രഹസ്യം ഇങ്ങനെ.
നാരങ്ങാ നീരിൻ്റെ സാന്ദ്രത കൂടുതലായതുകൊണ്ട് വെളിച്ചെണ്ണയുടെ ഏറ്റവും അടിയിലായിരിക്കും ഈ നാരങ്ങാ നീര് ഉള്ളത്. ഈ നാരങ്ങാ നീര് ആദ്യം തിളയ്ക്കുകയും അത് വെളിച്ചെണ്ണയുടെ മുകളിലോട്ട് വരികയും ചെയ്യുന്നു. അങ്ങനെയാണ് വെളിച്ചെണ്ണ തിളച്ചതായിട്ട് തോന്നുന്നത്.
അന്ധവിശ്വാസത്തിന്റെ പേരിൽ നരബലി ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം അടിയന്തരമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സന്ധിയില്ലാത്ത തുടർ സമരങ്ങൾ ഏറ്റെടുക്കുകയാണ് കേരള യുക്തിവാദി സംഘം. കമലേഷ് തെക്കേക്കാട്, kairali news, Thiruvananthapuram.